ഉണക്കമീനും ചേമ്പിൻ്റെ താളും ചേർത്തിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നു. ഉണക്കമീൻ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചേമ്പിൻ്റെ താള്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, പിന്നെ ഒരു 2 കഷ്ണം കൊടംപുളി, മുളക് പൊടി, തേങ്ങയും കൂടെ ചേർത്ത് അരയ്ക്കണം. കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ചുമന്നുള്ളി ഇത്രയും ചേർക്കുകയാണ്. ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ചേമ്പിൻ്റെ താള് ചേർക്കുകയാണ്. ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തേങ്ങയും മുളകും ചേർത്ത് അരച്ചതാണ്. ഈ അരപ്പൊന്ന് ചേർക്കാം. ഒന്ന് ഇളക്കി നമ്മൾ അരപ്പിൻ്റെ വെള്ളം തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. ചെറുതായിട്ട് ഇത് തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 കഷ്ണം കുടംപുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ടാണ് അത് ഇടുകയാണ്. ഉണക്കമീൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടാം. നമ്മളത് ഒരു 6 മിനിറ്റ് വേവിക്കാൻ വെച്ചതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓഫ് ചെയ്ത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. കറിവേപ്പിലയും വിതറാം. നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു.